വർഷം 2011. സ്വന്തം മുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ വെട്ടാനുള്ള ആയുധം CPM നിലമ്പൂരിൽ അവതരിപ്പിക്കുന്നു. സ്ഥാനാർത്ഥിയുടെ പേര് PV Anwar. 14 വർഷങ്ങൾക്കിപ്പുറം അതേ അൻവർ MLA സ്ഥാനം രാജിവെച്ച പിണറായി വിജയനെ അടക്കം ചീത്ത വിളിച്ച് പടിയിറങ്ങുമ്പോൾ വെട്ടാനിറക്കിയവരെ തന്നെ തിരിച്ചുവെട്ടുന്ന ആയുധമാണ് അൻവർ എന്ന് CPM എന്ന് തിരിച്ചറിയുന്നുണ്ട്. PV Anwar എന്ന പഴയ കോൺഗ്രസുകാരനെ ചാക്കിലാക്കി നിലമ്പൂർ പിടിച്ചെടുത്ത CPM അന്ന് കരുതി കാണില്ല ഇതേ അൻവർ അവരുടെ കുഴിവെട്ടാൻ മുൻകൈ എടുക്കുമെന്ന്. ആരെയും കൂസാതെയുള്ള അൻവറിന്റെ രാഷ്ട്രീയ യാത്ര ആയുധമാക്കിയ ഇടതുപക്ഷവും നന്നായി ആസ്വദിച്ചിട്ടുണ്ട്, അൻവർ അവർക്കെതിരെ വരുന്നത് വരെ. പക്ഷെ അവസാനം അത് സ്വന്തം മുന്നണിക്കെതിരെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും തിരിഞ്ഞതോടെ കഥ മാറി. ഒരു ദിവസത്തേക്കാണെങ്കിലും അൻവർ അഴിക്കുള്ളിൽ വരെയായി. ഇടതിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിച്ച് ഒടുവിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ BJPക്കും പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തിയ 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങുന്നു അൻവറിന്റെ ഒറ്റയാൻ യാത്ര. 14 വർഷങ്ങൾക്ക് ശേഷം ഇടതുമായി തെറ്റിപ്പിരിഞ്ഞ് CPM നൽകിയ MLA സ്ഥാനം വലിച്ചെറിഞ്ഞിപ്പോൾ അൻവർ തൃണമൂലിനൊപ്പം യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ രാഷ്ട്രീയ പാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ പടിവാതിക്കൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി വന്നാൽ അൻവറിനും CPM-നും അത് ജീവൻ മരണ പോരാട്ടമായി മാറുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. 2011-ൽ തോറ്റുവെങ്കിലും തോൽവിയുടെ വീര്യത്തിന്റെ സമ്മാനമായി കിട്ടിയ നിലമ്പൂർ സീറ്റ് അട്ടിമറി നടത്തി 2016-ൽ അൻവർ ഇടത് ചേർത്തതോടെ ശരിക്കും താരമായി. 2021-ൽ വിജയം ആവർത്തിക്കുകയും ചെയ്തതോടെ നിലമ്പൂർ അൻവറിന്റെ കുത്തകയായി മാറി. പ്രതിപക്ഷ നേതാക്കളെ, എന്തിന് രാഹുൽ ഗാന്ധിയെ പോലും കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ അൻവർ മടിച്ചിട്ടില്ല. രാഷ്ട്രീയ നാടകങ്ങൾ പുരോഗമിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇടതുമായി തെറ്റുന്നത്. AICC അംഗവും എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന PV Shoukath അലിയുടെ മകനായ അൻവർ കോൺഗ്രസ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുജന പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത്. KSU സംസ്ഥാന സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ്, ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിരുന്നു. 2014-ൽ വയനാട് മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്രനായി 2019-ൽ ഇടത് സ്വതന്ത്രനായി പൊന്നാനിയിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. കോൺഗ്രസിൽ നിന്നും പുറത്തു വന്ന അൻവർ 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് ശ്രദ്ധേയനാകുന്നത്. അന്ന് ഏറനാട് മണ്ഡലം ഇടതുമുന്നണി CPIക്ക് നൽകിയതായിരുന്നു. പക്ഷേ CPM-ന് PV അൻവറിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു ആഗ്രഹം. പ്രാദേശിക CPI നേതൃത്വത്തിൽ പിന്തുണയുമുണ്ടായിരുന്നു. പക്ഷേ CPI സംസ്ഥാന നേതൃത്വത്തിന് അൻവറിനെ താല്പര്യമുണ്ടായിരുന്നില്ല. ഇതാണ് തർക്കത്തിലേക്ക് നയിച്ചത്.
മുൻ കോൺഗ്രസുകാരനും ജനസ്വാധീനവുമുള്ള അൻവറിനെ ഇറക്കിയാൽ മണ്ഡലം പിടിക്കാനാകുമെന്ന കണക്ക് കൂട്ടലിലായിരുന്നു CPM ജില്ലാ നേതൃത്വം. അൻവർ തന്നെ ഇടത് സ്ഥാനാർത്ഥിയാകും എന്ന ധാരണയിൽ ഔദ്യോഗിക പ്രഖ്യാപനം വരും മുൻപ് തന്നെ ഇടതു മുന്നണി അൻവറിന് വേണ്ടി പ്രചാരണവും തുടങ്ങിയിരുന്നു. എന്നാൽ അന്നത്തെ CPI സംസ്ഥാന സെക്രട്ടറി CK ചന്ദ്രപ്പന്റെ കർക്കശ നിലപാടിനെ തുടർന്ന് അൻവറിനെ ഒഴിവാക്കി പകരം CPI ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് യുവ നേതാവായ അഷറഫ് അലി കാളിയത്തിനെ രംഗത്തേക്കിറക്കി. എന്നാൽ അൻവറിനുള്ള പിന്തുണ പിൻവലിക്കാൻ CPM-ഉം പ്രദേശത്തെ CPIക്കാരിൽ ഒരു വിഭാഗവും തയ്യാറായില്ല. ഇവരുടെ നിശബ്ദ പിന്തുണയോടെ അൻവർ പ്രചാരണം തുടരുകയായിരുന്നു. ഔദ്യോഗിക ഇടത് സ്ഥാനാർത്ഥിയുടെ പ്രചാരണ യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്ന പ്രാദേശിക CPM നേതാക്കൾ പക്ഷേ അൻവറിന് വേണ്ടി പരസ്യമായി തന്നെ രംഗത്തിറങ്ങി. ഇടതു മുന്നണി നേതാക്കന്മാരുടെ സമ്മതത്തോടെയാണ് താൻ മത്സരിക്കുന്നതെന്ന് അൻവറും പരസ്യമായി പ്രഖ്യാപിച്ചതോടെ ഭിന്നത മൂക്കുകയായിരുന്നു. ഒടുവിൽ ഫലം വന്നപ്പോൾ PV അൻവറിന് 47,452 വോട്ടുകൾ ലഭിച്ചു. ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ മത്സരിച്ച അഷ്റഫ് അലി കാളിയത്തിന് ലഭിച്ചത് വെറും 2,700 വോട്ട് മാത്രം. തിരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥി PK Basheer കന്നിയങ്കത്തിൽ വിജയിക്കുകയും ചെയ്തു. 30 വർഷത്തെ കോൺഗ്രസ് കുത്തക തകർത്ത് അട്ടിമറി വിജയം നടത്തി 2016 അൻവർ നിലമ്പൂരിൽ വിജയിച്ചു. അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരെയായിരുന്നു CPM അൻവറിനെ രംഗത്തിറക്കിയത്. ഫലം പുറത്തു വന്നപ്പോൾ 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അൻവർ വിജയത്തേരിലേറി. ഒടുവിൽ CPM-മായി തെറ്റി തൃണമൂലിൽ അംഗത്വമെടുക്കുകയും ചെയ്ത അൻവറിന്റെ പുതിയ നീക്കം ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.